കാഞ്ഞിരപ്പള്ളിക്കാരുടെയും ദേശീയപാതയിലെ യാത്രക്കാരുടെയും സ്വപ്നമായ kanjirapally ബൈപ്പാസിന്റെ പണികൾ മുടങ്ങി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ആരംഭിച്ച നിർമ്മാണം ഈ വർഷം മാർച്ച് മാസത്തിൽ പൂർത്തീകരിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. നാല് മാസം കൂടി കാലാവധി ദീർഘിപ്പിച്ച് നൽകിയെങ്കിലും നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് കിഫ്ബി കരാറുകാരനെ ഒഴിവാക്കാൻ നടപടി തുടങ്ങി. ഇത് സംബന്ധിച്ച് ഗുജറാത്ത് കേന്ദ്രമായ ബാക്ക്ബോൺ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് കിഫ്ബി നോട്ടീസ് നൽകിയിട്ടുണ്ട്. കരാറുകാരനെ മാറ്റി പദ്ധതി റീടെൻഡർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദേശീയപാതയിൽ kanjirapally പഞ്ചായത്ത് പടിക്കൽ നിന്ന് ആരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർ പുഴയ്ക്കും മുകളിലൂടെ മേൽപ്പാലം പണിത് പൂതക്കുഴി ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം അവസാനിക്കുന്ന രീതിയിലാണ് kanjirapally ബൈപ്പാസിന്റെ നിർമ്മാണം. ഇതിൽ ആദ്യഘട്ടമായി പാലത്തിന്റെ നാല് തൂണുകളിൽ രണ്ടെണ്ണത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. ദേശീയപാതയിൽ നിന്നും ബൈപ്പാസിലേക്ക് തിരിയുന്ന ഭാഗത്ത് റൗണ്ടാന നിർമ്മിക്കാൻ മണ്ണ് നീക്കി. പൂതക്കുഴിയിൽ ടാറിംഗ് ജോലികൾക്കായി മെറ്റൽ നിരത്തുകയും ചെയ്തു. ഒന്ന് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ ദൂരമുള്ള ബൈപ്പാസ് റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം ഇഴഞ്ഞതോടെ പദ്ധതി പ്രതിസന്ധിയിലായി. എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് കോടി രൂപയാണ് പദ്ധതി തുക. സ്ഥലം ഏറ്റെടുക്കാൻ മാത്രം ഇരുപത്തിനാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ ചെലവാക്കി. ഫണ്ടില്ല എന്ന കാരണത്താലാണ് നിർമ്മാണം നിർത്തിയതെന്ന കരാറുകാരന്റെ വാദം തെറ്റാണെന്ന് അധികൃതർ പറയുന്നു. ഗുജറാത്തിലെ backbone construction private limited കമ്പനിയാണ് പണി ചെയ്തിരുന്നത്. Kerala Roads and Bridges Corporation R B D C K ആണ് നിർവഹണ ഏജൻസി. കിഫ്ബി ധനസഹായത്തോടെ പൂർത്തിയാക്കുന്ന ബൈപ്പാസിന് അനുവദിച്ച എഴുപത്തിയൊൻപത് ദശാംശം ആറ് കോടിയിൽ സ്ഥലമേറ്റെടുക്കലിന് ചെലവഴിച്ച ശേഷം നിർമ്മാണത്തിന് മാത്രമായി പുതുക്കിയ നിരക്കിൽ കണക്കാക്കിയ എസ്റ്റിമേറ്റ് മുപ്പത് കോടി രൂപയാണ്. ഇതിൽ പതിമൂന്ന് കോടിയോളം രൂപ ചിറ്റാർപ്പുഴയ്ക്കും kanjirapally മണിമല റോഡിനും കുറുകെയുള്ള ഫ്ളൈ ഓവറിന് മാത്രമാണ്. ഫ്ളൈ ഓവർ പണിയുന്നതിനുള്ള പില്ലറുകളുടെ നിർമ്മാണവും ആരംഭിച്ചിരുന്നു. അതിനിടയിലാണ് പ്രതിസന്ധി ഉടലെടുത്തത്. News bureau, Kanjirappally.